സുഭാഷ് ഏട്ടോ,
എന്താ തരികിടയായിട്ട് വീണ്ടും ഹരി എത്തിയോ പാലക്കാട്?
തരികിടല്ല, തർക്കുത്തര. പാലക്കാട് നഗരസഭയിൽ ബി ജെ പി ഇത്തവണ ഹാട്രിക് ഒന്നും അടിക്കാൻ പോണില്ലേട്ടാ.
എന്നാ പിന്നെ കാത്തിരുന്ന് കണ്ടോ.
പാലക്കാട് ഞാൻ അന്ന് പറഞ്ഞിട്ട് പോയ ഓർമ്മയുണ്ടായിരുന്നല്ലോ, നിയമസഭയിൽ നിങ്ങൾ തോക്കൂന്ന് പറഞ്ഞ് തോറ്റു.
എന്ത് എന്ന് വെച്ച് പാലക്കാട് നഗരസഭ തോൽക്കുന്ന വെച്ചാൽ നിങ്ങളുടെ ദിവാസ്വപ്നമാണ് കേട്ടോ.
നിങ്ങൾക്ക് ഇപ്പൊ ഇരുപത്തെട്ട് സീറ്റുണ്ട്, അതിൽ താഴെ പോകും ബി ജെ പി.
ഇപ്പൊ ഭരണത്തിലിരിക്കുന്ന ആരാണ്? ബി ജെ പി അല്ലേ? അതിൽ സംശയമൊന്നുമില്ല ഉണ്ടോ?
അതുകൊണ്ടാ താഴെ പോകും പറഞ്ഞത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു കൂടുതൽ വരുന്നത്.
നിങ്ങളെ നേതാക്കൾക്കിടയിൽ തന്നെ ഫുള്ള് തമ്മി തർക്കമാണ് ഈ പാലക്കാട് ബി ജെ പി.
കോൺഗ്രസിൽ അടിയില്ലേ, സി പി എമ്മിൽ അടിയില്ലേ, എൽ ഡി എഫിൽ അടിയില്ലേ, ബി ജെ പിയിൽ മാത്രമാണോ ഉള്ളത്?
കോൺഗ്രസിലും എൽ ഡി എഫിലും അടിയുണ്ട് എന്നും പറഞ്ഞ് നിങ്ങളെ പാർട്ടി അടികൂടണോ?
ബി ജെ പിയിൽ തമ്മിൽ തല്ലെന്ന് പറയുന്നത് ഫുള്ള് മാധ്യമങ്ങളാ പറയുന്നത്.
ഞങ്ങൾ മാധ്യമങ്ങളൊന്നും അല്ല പറയണേ.
അത് ആര് പറഞ്ഞു?
നിങ്ങള് സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ ഒരുപാട് വൈകിട്ടാ പ്രഖ്യാപിച്ചേട്ടോ.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രോസസ്സ് ഉണ്ട്.
യു ഡി എഫ് കുറെ വോട്ട് എന്തായാലും പിടിച്ചു, മിക്കവാറും ചിലപ്പോ ഭരണം പിടിക്കും അവര്.
അവരതിലുള്ള സീറ്റ് പോകാതെ നോക്കിക്കോളൂ.
പാലക്കാട് നഗരസഭയിലെ എൽ ഡി എഫിനെ നിസാരായിട്ട് കാണരുത്.
അവർക്ക് പറയാൻ എന്താണ് ഡെവലപ്മെന്റ്? ഇത്രയും കാലം എന്താ ചെയ്തത് പറയൂ. ശബരിമലയിൽ എന്തായിരുന്നു പ്രശ്നം?
ശബരിമല വിഷയത്തിലൊക്കെ സ്വർണം കട്ടിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ച് അകത്തിടുന്നു.
രണ്ടു വർഷം കഴിഞ്ഞാൽ പുറത്തു വരാം അവര്.
പാലക്കാട് നഗരസഭ B J P hat trick അടിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
പിടിക്കാന്നുണ്ടെങ്കിൽ
മുപ്പത്തഞ്ച് സീറ്റ് ഞങ്ങൾ ഉറപ്പിക്കും.
പതിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോ നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
ഹരി അവിടെ വന്നോ, ലഡുവും കഴിച്ചിട്ട് പോവാ.
ഓറഞ്ച് ലഡുവാണോ മഞ്ഞ ലഡുവാണോ നമുക്ക് കാണാലോ.
ഹരി ഒരിക്കൽ കൂടെ വരണ്ടി വരും തരികിടയായിട്ട്.
തരികിടല്ല, tharkkutharam. മഞ്ഞ ലഡു വാങ്ങിക്കാൻ വരാം ഞാൻ, മഞ്ഞ ലഡു. ചേട്ടാ, പാലക്കാട് കോൺഗ്രസിൽ മുഴുവൻ നാണം കെട്ടി നിൽക്കുകയല്ലേ പാർട്ടി?
ആരാ ആരാ പറഞ്ഞത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം നമ്മളെല്ലാം കാണണല്ലേ
അയാൾ മണ്ഡലത്തിൽ സജീവമായിട്ടുണ്ട്.
ഇപ്പൊ ഈ കഴിഞ്ഞ കൽപ്പാത്തി തേരിൽ വരെ അദ്ദേഹത്തിന്റെ സ്വീകാര്യത ജനങ്ങൾ കണ്ടതാണ്.
ചേട്ടാ? പാർട്ടി മുഴുവൻ നാണം കെട്ടി നിൽക്കുക.
റിക്ടർ സ്കെയിൽ വെച്ചിട്ട് പരിശോധിക്കാൻ ഞങ്ങൾക്ക് കമ്മിറ്റി ഒന്നുമില്ല.
പാർട്ടിക്കാര് മുഴുവൻ അടിപിടി. നിങ്ങൾ
ഏത് പാർട്ടിക്കാര്?
നിങ്ങളെ പാർട്ടിക്കാര്,
ഓ, ഞങ്ങളുടെ പാർട്ടിക്കാര് മാത്രം.
നമ്മളുടെ അടുത്തേ ചോദിക്കാൻ പറ്റൂ.
ആ നമ്മള് ആ നമ്മള്
അവിടെ പോയി ചോദിച്ചാ ദണ്ഡെടുക്കോ?
മറ്റു പാർട്ടിക്കാരെ അടികൊണ്ട് എന്തിനാ നിങ്ങൾ നോക്കണേ?
നിങ്ങളൊന്ന് അതും കൂടെ നോക്ക്. നിങ്ങളെന്തിനാ ഇങ്ങോട്ട് മാത്രം തിരിയണത്? ഇവരെപ്പോഴും നമ്മൾ ജംബോ കമ്മിറ്റി തേങ്ങ മാങ്ങാന്ന് പറയും. ഏഹ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ എണ്ണം എത്രയാണ്?
എല്ലാ അഖിലേ
കോർ കമ്മിറ്റി എണ്ണം എത്രയാണ്? ബി ജെ പിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് എത്ര പേരുണ്ടെന്ന് അറിയില്ല.
ചേട്ടാ, അവർക്ക് കേരളത്തിൽ ഭരണമെങ്കിലും ഉണ്ട്.
ഒരു മിനിറ്റ്, അവരാളെ ഒതുക്കാനായിട്ട് ജന മറ്റേ പാലക്കാട് ജില്ലയെ തന്നെ രണ്ടായി പിരിച്ചിരിക്കുകയാണ്.
എൽ ഡി എഫിനെ കേരളം ഭരിക്കുന്നുണ്ട്, ബി ജെ പി കേന്ദ്രം ഭരിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാ ഉള്ളേ?
ഇതൊന്നുമില്ലാണ്ട് ഞങ്ങളിപ്പോഴും ഇവിടെ ഇല്ലേ? ഞങ്ങളുടെ പ്രസക്തി എന്ത് തന്നെയാണെങ്കിലും നൂറ്റി ചില്ലറ കൊ- കൊല്ലായിട്ട് ഈ പ്രസ്ഥാനം ഇവിടെ ഉണ്ട്.
ബീഹാറിന്റെ അവസ്ഥയാവും. ബി ജെ പി ഇത്തവണ ഹാട്രിക് അടിക്കും.
എത്ര ഒരിക്കലും.
ഒരിക്കലുമില്ല.
ചേട്ടാ, പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസിന് പത്ത് സീറ്റ് തികച്ചു കിട്ടിയ ഭാഗ്യം.
അങ്ങനെയാണെങ്കിൽ കാണാം.
അതൊന്ന് പറയും.
ആ, എന്താ അത് പത്ത് സീറ്റ്?
ഇവര് പറഞ്ഞിടത്തോന്നും ഇവിടുത്തെ M P C P M, M L A ജയിച്ചത് B J P ടിക്കറ്റിൽ.
നിങ്ങൾ ഇതേ
ഇത് രണ്ടും കോൺഗ്രസ് ആണ്.
ചേട്ടാ, എൽ ഡി എഫിന് അത്ര നിസ്സാരമായിട്ട് കാണില്ല, അവർ ഇനി വോട്ട് പിടിക്കും.
വേറെ വല്ല കോമഡി ഉണ്ടെങ്കിൽ പറയൂ, ഞങ്ങൾ ചിരിക്കാം.
വേറെ വല്ല
അല്ല, വേറൊരു കോമഡി പറയട്ടെ. യു ഡി എഫ് പാലക്കാട് നഗരസഭ ഭരിക്കും.
അത് കോമഡി അല്ല, അത് റിയാലിറ്റി.
അങ്ങനെ പോകല്ലേ, ഇങ്ങോട്ട് വാ, മസാല സോഡയൊക്കെ കുടിക്കാം, വാ വാ.
ചേട്ടാ, പാലക്കാട് നഗരസഭയിൽ എൽ ഡി എഫ് രണ്ടക്കം കടക്കുവോ?
ഉറപ്പ്. എന്താ കാര്യത്തിൽ സംശയം?
ഈ പാലക്കാട് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജയിക്കൂന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് നിങ്ങളുടെ അവസ്ഥ എന്തായി?
അതൊരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു.
പാലക്കാട് ബി ജെ പി ഇത്തവണ ഹാട്രിക് അടിക്കും.
അത് ഇത്തവണ നടക്കില്ല. ഈ ഒമ്പത് കൊല്ലക്കാലം അവസരം കൊടുത്തിട്ട് ഒരു ചുക്കും ചെയ്തില്ല.
ചേട്ടാ, ഈ പാലക്കാട് നിങ്ങൾക്ക് ഒരു എം എൽ എ ഇല്ല, ഒരു എം പി ഇല്ല.
M L A M P ഉണ്ടായിട്ട് എന്താ ഇവിടെ കാര്യം? അവരെന്ത് കാര്യത്തിൽ അവിടെ ഇടപെട്ടിട്ടുള്ളത്?
മാങ്കൂട്ടത്തിലൊക്കെ വിഷയത്തിലെ അദ്ദേഹത്തിന് ഒരു പരാതി വന്നില്ലല്ലോ ഇതുവരെ.
പത്തോ പന്ത്രണ്ടോ പരാതികളില്ല, ഇല്ല എന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്?
രാഹുൽ ഇപ്പോഴും ആക്റ്റീവായിട്ട് ആ മണ്ഡലത്തിലുണ്ട്.
പകൽ വെളിച്ചത്തില് എം എൽ എക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. കാരണം പകൽ വെളിച്ചത്തിലുള്ള ഒരു പണിയും എം എൽ എക്ക് ശീലവുമില്ല.
നിങ്ങൾ ഈ ഇലക്ഷൻ ആയോണ്ടല്ലേ നിങ്ങളിപ്പോ പെൻഷൻ കൂട്ടിയെ?
മൂന്ന് മാസം മുടങ്ങിയപ്പോ നിങ്ങൾ കണ്ട അഭ്യാസം കണ്ടല്ലോ. അപ്പൊ അത് മുഴുവൻ തീർത്ത് ഈ മാസത്തോടെ ആയിരത്തി അറുന്നൂറ് കൊടുത്തു. നവംബറിൽ രണ്ടായിരം ആക്കി മൂവായിരത്തി അറുന്നൂറ് അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞു.
ഈ ശബരിമല വിഷയമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് എഫക്ട് ചെയ്യും.
അയ്യപ്പ സംഘം വന്നതുകൊണ്ടല്ലേ അവിടുത്തെ പയ്യപ്പന്റെ പീഠം കാണാനില്ല എന്ന് ആരാ പറഞ്ഞത്? പോറ്റി അല്ലേ?
സ്വർണ്ണപാളി.
അല്ല, എൻവാസുമായിട്ട് നിങ്ങൾക്ക് ഒരു ബന്ധമില്ല.
സംശയം ഉണ്ടെങ്കിൽ പോലീസ് ചോദിക്കുമ്പോ അയാൾ കുറ്റക്കാരനാണ് തെളിയിച്ചില്ല.
ഈ കേരളയിലൊക്കെ അപ്പൊ പിന്നെ എന്തായി?
വരാതെ ഇവിടുത്തെ ഗതാഗതത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കില്ല.
കേരളയിൽ വരികയും ചെയ്യും.
അപ്പൊ പാലക്കാട് നഗരസഭ എൽ ഡി എഫ് പിടിക്കുന്നാണ് നിങ്ങൾ പറയുന്നത്.
പിടിക്കും, നൂറ് ശതമാനം പിടിക്കും.
ഏ, എനിക്ക് തോന്നുന്നില്ല. കാണാലോ. കാണാം.